നമസ്കാരം. തലവിധി, തല എഴുത്ത്, തലയിൽ വര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനെ life script എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർ പറയും, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ, എൻ്റെ തലവര, എൻ്റെ തലവിധി. ശരിയാണ്, life script എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ സിഗ്മണ്ട് ഫ്രോയിഡ്, അദ്ദേഹം ഫാദർ ഓഫ് സൈക്കോളജി എന്നും അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞതും ഇത് തന്നെയാണ്. ബാല്യകാലത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റ് രചിക്കപ്പെടുകയാണ്. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്കത് മാറ്റുവാൻ സാധിക്കുമോ? സാധിക്കുമെന്നാണ് മറ്റൊരു സൈക്കോളജിസ്റ്റായ എറിക് ബേൺ പറഞ്ഞിട്ടുള്ളത്. എറിക് ബേൺ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ആശയങ്ങളെ കുറച്ചെല്ലാം വിമർശിക്കുകയും അത് മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞയാളാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സ്ക്രിപ്റ്റ് മാറ്റാൻ സാധിക്കില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ. നമുക്ക് ജീവിതത്തിൽ തീർച്ചയായും പുരോഗതി വേണം. ജീവിതത്തിൽ തുടർച്ചയായും തീർച്ചയായും വളരേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് എറിക് ബേൺ പറഞ്ഞു വെച്ച മനോഹരമായ ആശയം ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. പലപ്പോഴും നാം വിഷമിക്കാറുണ്ട്, ദുഃഖിക്കാറുണ്ട്. എൻ്റെ ജീവിതം ഇങ്ങനെയായി, ഇനി എനിക്കൊരു പ്രതീക്ഷയുണ്ടോ, ഇനി എനിക്ക് ഒരു മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുമോ എന്നെല്ലാം ആളുകൾ ചോദിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ തീർച്ചയായും എറിക് ബേണിൻ്റെ ട്രാൻസാക്ഷൻ അനാലിസിസ് നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന കാര്യമാണ്. ശരിയാണ്, നമ്മുടെ ബാല്യകാലത്തിൽ അല്ലെങ്കിൽ നാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മുടെ സ്ക്രിപ്റ്റും നമ്മുടെ ഫ്യൂച്ചറും എല്ലാം സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നാൽ ഈ സ്ക്രിപ്റ്റ് നമുക്ക് മാറ്റുവാൻ സാധിക്കും. ഈ എറിക് ബേൺ പറയുമ്പോൾ മൂന്നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. പലതരത്തിലുള്ള ഈഗോ സ്റ്റേറ്റാണ് ജനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അതിനെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് എന്നും പേരൻ്റ് ഈഗോ സ്റ്റേറ്റ് എന്നും അഡൾട്ട് ഈഗോ സ്റ്റേറ്റ് എന്നും എല്ലാം പറയാറുണ്ട്. എന്നാൽ ചെറുപ്പകാലത്തിൽ നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, സ്കൂളുകളിലും അധ്യാപകരും മാതാപിതാക്കളുമെല്ലാം കുട്ടികളോട് പെരുമാറുന്ന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണെന്ന്. പലപ്പോഴും നമ്മുടെ ബാല്യകാലത്തുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്, നമ്മുടെ ഫ്യൂച്ചറിനെ നിശ്ചയിക്കുകയാണ്. ഇതിനെല്ലാം വൂൺസ് എന്ന് പറയാറുണ്ട്, ആന്തരിക മുറിവുകൾ. ചെറുപ്പകാലത്തുണ്ടായിട്ടുള്ള മുറിവുകളും സന്തോഷത്തിന്റെ നിമിഷങ്ങളുമാണ് ഭാവിയിലേക്ക് നമ്മെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. ഇത്തരം മുറിവുകളെ കണ്ടെത്തി അതിനെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. നാം എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ, നാം എത്ര ആഗ്രഹിച്ചിട്ടും നാം ആഗ്രഹിക്കുന്ന രീതിയിൽ വളരാൻ സാധിക്കുന്നില്ല എങ്കിൽ, എൻ്റെ തലവിധി ഇതാണ്, എൻ്റെ തലവര ഇതാണ് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആളാണെങ്കിൽ അത് മാറ്റണമെങ്കിൽ ഈ ലൈഫ് സ്ക്രിപ്റ്റിനെ മാറ്റാനുള്ള ട്രാൻസാക്ഷൻ അനാലിസിസ് പോലെയുള്ള ചിന്തകൾ നാം തീർച്ചയായും കൊണ്ടുവരേണ്ടത് വളരെ ആവശ്യമാണ്. എന്താണ് ട്രാൻസാക്ഷൻ അനാലിസിസ്? വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോടുള്ള പെരുമാറ്റത്തിൽ നിന്നാണ് നമ്മുടെ പേഴ്സണാലിറ്റി എല്ലാം ഫോം ചെയ്യുന്നത്. ചിലപ്പോൾ ചില പേരൻസ് എല്ലാം വളരെയധികം കംഫർട്ടബിളായി കുട്ടികളെ സന്തോഷപൂർവ്വം എൻകറേജ് ചെയ്യുന്നവരായിരിക്കും. തെറ്റുപറ്റിയാലും സാരമില്ല മോനെ, സാരമില്ല മോളെ, എഴുന്നേറ്റ് നടക്ക്, ഇങ്ങനെ പ്രോത്സാഹനജനമായ വാക്കുകൾ നൽകുന്ന ഒരു പേരൻറ്റിങ് പലർക്കും കിട്ടാറുണ്ട്. അവർ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അതിനെ നർച്ചറിങ് പേരൻ്റ് എന്ന് പറയും. നാം വീഴുമ്പോൾ നമ്മെ എഴുന്നേൽപ്പിക്കുന്ന, നാം കരയുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുന്ന, നാം സന്തോഷിപ്പിക്കാൻ പ്രചോദിപ്പിക്കുന്ന ഒരു ചെറുപ്പകാലം നമുക്കുണ്ടെങ്കിൽ അതിനെ നർച്ചറിങ് പേരൻറ്റിങ് എന്ന് പറയും. പലപ്പോഴും വിമർശനമായിരിക്കും കിട്ടാറുള്ളത്. കുറ്റങ്ങൾ പറയുക, അല്ലെങ്കിൽ നോ നോ പറയുക, വിമർശിക്കുക, ചെയ്തെല്ലാം തെറ്റാണെന്ന് പറയുക. ഇങ്ങനെ പറയുമ്പോൾ നമ്മിലുണ്ടാകുന്നൊരു നിഷേധ മനോഭാവം, അതിനെ ഒരു ക്രിട്ടിക്കൽ പേരൻറ്റിങ് എന്നും പറയും. എന്തിനേയും വിമർശിക്കുന്ന ഒരു പിതൃ ഒരു മനോഭാവം. ഇനി അഡോപ്റ്റഡ് ചൈൽഡ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. നമുക്ക് ജനിച്ച് വളർന്ന് മുന്നോട്ട് പോകുമ്പോൾ നാം സമൂഹത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് അഡോപ്റ്റഡ് ആകാൻ സാധിക്കും. ക്രിട്ടിക്കൽ പേരൻറ്റിങ് സ്റ്റൈലിലാണ് വളർന്നതെങ്കിലും നർച്ചറിങ് പേരൻറ്റിങ് സ്റ്റൈലിലാണ് വളർന്നതെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തെ അഡോപ്റ്റഡ് ആക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ശരിക്കും നാച്ചുറൽ ചൈൽഡ് എന്നാണ് പറയുന്നത്. ഒരു ഭൂമിയിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ നല്ല ഗുണങ്ങളും കൂടിയാണ് ജനിക്കുന്നത്. ഒരിക്കലും ആ കുട്ടി മോശമാകാനുള്ള സാധ്യതയില്ല. എല്ലാ നന്മകളോടുകൂടിയും എല്ലാ ഇൻ്റലിജൻസോടു കൂടിയും എല്ലാ ക്രിയേറ്റിവിറ്റിയും കൂടിയാണ് ഓരോ വ്യക്തിയും ഭൂമിയിൽ ജനിക്കുന്നത്. പക്ഷെ ജനിച്ച് വളരുമ്പോൾ നമ്മുടെ സമൂഹം നൽകുന്ന, അത് മാതാപിതാക്കളാകാം, എൻവയോൺമെൻ്റ് ആകാം, കൂട്ടുകാരാകാം, മാതാപിതാക്കളാകാം, സ്കൂളാകാം, അധ്യാപകരാകാം, കൂട്ടുകാരാകാം, നാം കാണുന്ന വീഡിയോകളും കാർട്ടൂണുകളും ഫോട്ടോകളും പുസ്തകങ്ങളും ബുക്കുകളും സമൂഹവും എല്ലാം ആകാം. ഇതെല്ലാമാണ് ഒരു വ്യക്തിയെ നല്ലതാക്കുകയും ചീത്തതാക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറാൻ സാധിക്കും. പക്ഷേ മാറാൻ ഞാൻ എന്താണ് മാറേണ്ടതെന്ന് തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു നാച്ചുറൽ ചൈൽഡായി തന്നെ ജീവിക്കുമ്പോൾ നമുക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ട്, നമുക്ക് പൊട്ടൻഷ്യലുണ്ട്, നമുക്ക് ഗ്രോ ചെയ്യാനുള്ള ലിമിറ്റ് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതിൽ തന്നെ വളരുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകുന്നത്. ചിലപ്പോഴൊക്കെ ഞാനും ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിലും പല അനുഭവങ്ങളും ഞാൻ കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ചില കാര്യങ്ങളൊക്കെയും എൻ്റെ ബാല്യകാലത്തെ അനുഭവങ്ങൾ ഇപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നില്ലേ എന്നുള്ളത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർമ്മയുള്ളപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആദ്യമായി ലഭിച്ചൊരു ചെറിയ കാർ. ആ കാറ് വളരെ മനോഹരമായൊരു റെഡ് കാറായിരുന്നു. പക്ഷേ ആ കാർ ഒരിക്കൽ പാടത്ത് കളിക്കാൻ പോയപ്പോൾ ചെളിയിൽ വീണു പോകുകയാണ്. എനിക്ക് വലിയ വേദന തോന്നി. ആദ്യമായി കിട്ടിയ വളരെ മനോഹരമായൊരു കാറ്, ആ കാറ് ചെളിയിൽ വീണു പോകുന്നു. വളരെ നാളുകൾ പലരെയും കൊണ്ട് ആ കാറ് വാങ്ങാനായിട്ട്, ആ കാറ് തിരിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. ഒരു വലിയ നഷ്ടബോധം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുക്കീസ് എന്ന് പറയുന്ന ഒരു പൊതിഞ്ഞ കടലാസുള്ള മിഠായി ആദ്യമായാണ് കിട്ടുന്നത്. അന്ന് വരെയെല്ലാം കല്ലുമിഠായി മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ പൊതിയില്ലാത്ത കടയിലെ വെറും ഗ്ലാസ്സിൽ വെച്ചുകൊണ്ടിരുന്ന മിഠായികൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ആദ്യമായി ഒരു കടലാസിൽ പൊതിഞ്ഞ കുക്കീസ് എന്ന് പറയുന്നൊരു മിഠായി കിട്ടുകയാണ്. വലിയ സന്തോഷം, ആദ്യമായി നല്ലൊരു മിഠായി കിട്ടുന്നു, ആരോ തന്നതാണ്. അപ്പോൾ ആ മിഠായി എന്ത് ചെയ്തു? അത് പോകാതിരിക്കാൻ വേണ്ടി വളരെ സൂക്ഷിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി എൻ്റെ കയ്യിൽ നിന്ന് മിഠായി നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്നുണ്ടായ വേദന, അന്നുണ്ടായ ദുഃഖം. ഒരു പകൽ മുഴുവൻ ആ മിഠായിക്കായി നോക്കി നടന്നു, പക്ഷേ കിട്ടിയില്ല. ഞാൻ പലപ്പോഴും എനിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ വളരെ വേദനയാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടാൽ കണ്ടെടുക്കാനായിട്ട് ഞാൻ വളരെയധികം ഇപ്പോഴും കഷ്ടപ്പെടാറുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ നഷ്ടബോധത്തിൻ്റെ അല്ലെങ്കിൽ നഷ്ടബോധം തോന്നാനുള്ളതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഫണ്ടമെൻ്റലായിട്ടുള്ള ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ് ആണ്. ഒരിക്കൽ ആദ്യമായി ഒരു പുതിയ പെൻസിൽ കിട്ടുകയാണ്, ഒരു സിൽവർ കളറുള്ള ഫുൾ പെൻസിൽ. അതിന് അതുവരെ എഴുതിക്കൊണ്ടിരുന്ന പെൻസിൽ എന്ന് പറയുന്നത് നീളം കുറഞ്ഞ പകുതിയായ പെൻസിലുകൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇനി പുതിയ പെൻസിൽ മേടിക്കുകയാണെങ്കിൽ തന്നെ ആ പെൻസിലിനെ ഒടിച്ച് രണ്ടോ മൂന്നോ ആക്കിയ ശേഷം അത് കൂർപ്പിച്ച് മാത്രം ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെയാണ് ഒരു പുതിയ പെൻസിൽ ആരോ സമ്മാനമായി നൽകുന്നത്. വീട്ടിൽ നിന്ന് പറഞ്ഞു, ഈ പെൻസിൽ ഒരിക്കലും സ്കൂളിൽ കൊണ്ടുപോകരുത്, കൊണ്ടുപോയാൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ അത് സ്കൂളിൽ കൊണ്ടുപോവുകയാണ്. സ്കൂളിൽ കൊണ്ടുപോയ ശേഷം എന്ത് പറ്റി? ഇടയ്ക്ക് ഞാൻ മനസ്സിലാക്കി എൻ്റെ പെൻസിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്ന് എനിക്കുണ്ടായ ദുഃഖം വളരെയധികമായിരുന്നു. അന്ന് ഞാൻ അടുത്തുള്ളൊരു കടയിൽ പോയി ഒരു പെൻസിൽ വാങ്ങാനായിട്ട് ശ്രമിച്ചു. എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല. ഞാൻ പറഞ്ഞു നാളെ പൈസ തരാം എന്ന് പറഞ്ഞ് പെൻസിൽ മേടിക്കാൻ ശ്രമിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു നാളെ തരാൻ പറ്റില്ല, ഇന്ന് തന്നെ അതിൻ്റെ പണം തരണം. അങ്ങനെ പെൻസിൽ മേടിക്കാതെ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴുണ്ടായ നിരാശ, ഈ ഒരു നഷ്ടബോധം ജീവിതത്തെ വേട്ടയാടാറുണ്ടായിരുന്നു. ഇപ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞു വന്നത് ചെറുപ്പകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ടാകാം. ഇപ്പോൾ തെറ്റായി എന്തെങ്കിലും അല്ലെങ്കിൽ നെഗറ്റീവായ എക്സ്പീരിയൻസിലൂടെയോ പഠനങ്ങളിലൂടെയോ പഠിപ്പിക്കലിലൂടെയോ നമ്മുടെ ജീവിതം ബിൽഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനെ മാറ്റേണ്ടത് വളരെ ആവശ്യമാണ്. റീപ്രോഗ്രാം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്.